ഉണ്ട്. ഒരു നൂറ് മീറ്ററോളം നല്ല ബ്ലോക്ക് അല്ലായിരുന്നേ. അപ്പൊ പിന്നെ നമ്മൾ ഇറങ്ങി ആക്ട് ചെയ്യാണ്ട് അത് അവിടെ പെട്ടെന്ന് ബ്ലോക്ക് മാറില്ല. അത്രയ്ക്കും ഒരു ഫെയിമിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ സർവീസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലിയാ മനുഷ്യന് ചെയ്യാൻ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കാണാനിടയായ വളരെ സന്തോഷം തോന്നിയ ഒരു ന്യൂസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടത്. തൃശ്ശൂരിലെ വനിതാ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റൻ്റ് സബ് ഇൻസ്പെക്ടറായ അപർണ ലവകുമാർ എന്ന മേഡം നടത്തിയ ആംബുലൻസ് വരാൻ വേണ്ടി വഴിയൊരുക്കി മറ്റു വാഹനങ്ങളെ മാറ്റി ആംബുലൻസിന് വഴിയൊരുക്കി കൊടുത്ത ആ മേഡത്തിൻ്റെ ഓട്ടമാണ് നമ്മൾ കണ്ടത്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം വളരെ വൈറലായ ഒരു ന്യൂസാണ്, വളരെ ചർച്ചാ വിഷയമായ ഒരു ന്യൂസാണ് ഇത്. ആ മാഡത്തിൻ്റെ യഥാർത്ഥ ഒരു കൃത്യനിർവഹണമാണ് നടത്തിയേക്കുന്നത്. ആദ്യം തന്നെ ഈ മാഡത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഇങ്ങനെയുള്ള വളരെ പോലീസുകാർ, തൻ്റെ ഉത്തരവാദിത്തങ്ങൾ കറക്റ്റായിട്ട് നിർവഹിക്കുന്ന പോലീസുകാർ വളരെ ചുരുക്കമാണ്. ഒരുപാട് പിന്നെ നല്ല ആളുകളുമുണ്ട്. ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ഈ യൂണിഫോം ഇടുമ്പോൾ അവരുടെ കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ ഒരാളാണ് ഈ അപർണ മാഡം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനു മുമ്പും ഈ മാഡം ഏതോ ഒരു രോഗിക്ക് എന്തോ പ്രശ്നമുണ്ടായപ്പോൾ കയ്യിൽ കിടന്ന സ്വർണം വളയൂരി കൊടുത്തതായിട്ടുള്ള ന്യൂസുകളും ഇപ്പോൾ ഈ സംഭവത്തെ തുടർന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് നം പോലീസുകാരെ നല്ലൊരു പോലീസുകാരായിട്ട് നമുക്ക് മാതൃകയായിട്ട് വരേണ്ടത്. ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ വിഷമങ്ങൾ ഒരു പരാതിയുമായിട്ട് വരുമ്പോൾ അറുത്തു മുറിച്ച് അതും ഇതും പറഞ്ഞ് അവരെ പേടിപ്പിച്ച് വിടാതെ കാര്യങ്ങൾ യഥാർത്ഥ രീതിയിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ യൂണിഫോം ഇടേണ്ടത്. ആ യൂണിഫോമിന് അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി പിന്നെ ചെയ്താൽ മാത്രമേ യഥാർത്ഥ ഒരു പോലീസ് ആവുകയുള്ളൂ. ചില ആളുകൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയായിട്ട് ചെല്ലാൻ പേടിയാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, അതുപോലെ പ്രായമുള്ള മനുഷ്യർക്ക്. കാരണം നമ്മളിപ്പം കാണുന്നത് പല സംഭവങ്ങളും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ക്യാഷിൻ്റെ പിൻബലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അനുകൂലിച്ചായിരിക്കും പല ഉന്നത ഇതിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരും നിൽക്കാറുള്ളത്. കയ്യിൽ കുറച്ച് പൈസ കിട്ടിയാൽ അവരുടെ ഭാഗത്തേക്ക് ചായുന്ന രീതിയാണ് പല ആളുകൾക്കും കാണാനിടയാകുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പേടിയാണ്. എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് എന്തെങ്കിലും ഒരു പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ ഇതിപ്പം എതിർവശത്തിരിക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഉയർന്ന പിടിപാടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തങ്ങൾക്കെതിരായിട്ട് കേസ് വരുമോ എന്നൊക്കെ പേടിച്ച് പലരും പല കാര്യങ്ങളും പറയാൻ മടിക്കുന്ന ഒരു അവസരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യഥാർത്ഥ നിയമങ്ങൾ നടപ്പിലാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വേണം നമ്മുടെ നാടിന് ജനങ്ങൾക്കും എല്ലാം സംരക്ഷണം ഏകാൻ വേണ്ടിയിട്ടുള്ള പോലീസുകാർ, ഇതുപോലുള്ള ആളുകളെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഈ സംഭവത്തെ തുടർന്ന് ഈ മേഡത്തിൻ്റെ ഇൻ്റർവ്യൂ കാണാനിടയായി. അമ്പത് വയസ്സുണ്ട്, നല്ലതായിട്ട് ആരോഗ്യം ശ്രദ്ധിക്കുന്ന ആളാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരുടെയൊക്കെ ഒപ്പം ഓട്ടം മത്സരം നടത്തിയതിലും വിന്നറാകാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും എക്സർസൈസും കാര്യങ്ങളും ശരീരത്തിൻ്റെ ആരോഗ്യവും എല്ലാം നോക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ തൻ്റെ തന്നെക്കുറിച്ച് ഇതുപോലെ പ്രശംസിച്ചപ്പോൾ അത് അത് ആ പിന്നെ മേഡമാണെങ്കിൽ തന്നെ തന്നെ പൊക്കി പറയാതെ തൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെ, ആ അവിടെയുള്ള ഓഫീസർമാരെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ഒരു ഇത് കഴിവ് കൊണ്ടും കൂടിയാണ് ഞങ്ങൾ ഇതുപോലെ ആയിരിക്കുന്നത്. അവിടുന്ന് കിട്ടിയിരിക്കുന്ന ആ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുന്ന കാര്യങ്ങളും അറിവുകളും എല്ലാം ഇതുപോലെ തന്നെയാണ്. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ഭാഗം ഞാൻ നോട്ട് ചെയ്യുകയുണ്ടായി. അത് ചിലർ കാണാം, നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഇത് വരുവാണെങ്കിൽ സ്വയം പൊങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൻ വലിയ സംഭവമാക്കി അങ്ങനെ ആ ഒരു ലെവലിൽ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ആ മേഡം പറയുന്നുണ്ട്, ഇതിൽ ഞങ്ങൾ എൻ്റെ സഹപ്രവർത്തകരും എല്ലാവരും ഇതുപോലെ തന്നെയാണ്. അവരുടെയൊക്കെ കഴിവുകൊണ്ടും അവരുടെയൊക്കെ ഉപദേശങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെയുള്ള സപ്പോർട്ട് കൊണ്ടും കൂടിയാണ് ഇവർ ഈ ലെവലിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് എക്സർസൈസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സമയം പിന്നെ ഈ മേഡത്തിനും മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഈ അമ്പത് വയസ്സിലും ചുറുചുറുക്കോടെ അങ്ങനെ ഓടാൻ സാധിച്ചത്. ആ വാഹനങ്ങൾക്കിടയിൽ കൂടെ, അത്രയും ട്രാഫിക്കുള്ള വാഹനങ്ങൾക്കിടയിൽ കൂടി ഓടുന്ന ആ രംഗം കാണുമ്പം തന്നെ അമ്പത് വയസ്സുകാരിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അത്രയും ഈ മേഡത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ ആളുകൾ പറയുന്നുണ്ട് അമ്പത് വയസ്സ് ഒട്ടും തോന്നുന്നേയില്ലെന്ന്. സത്യമാണ്, അവരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. അത്രയും ആരോഗ്യ കാര്യങ്ങളും ശ്രദ്ധിച്ചത് കൊണ്ടാണ് നല്ല ഉണർവോടുകൂടി. പിന്നെ ആ അതിലുപരി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇതുപോലെ നല്ല രീതിയിൽ നടപ്പിലാക്കണമെന്നുള്ള, തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്നും നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്നും തന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കണം സഹകരിക്കണം എന്നൊക്കെയുള്ള ഒരു ആ ഒരു മനസ്സിൽ ഒരു നല്ല ഉദ്ദേശം ഉള്ളത് കൊണ്ടും കൂടിയാണ് അത്രയും ഇതിൽ അവർ റിസ്ക് എടുത്ത് ആ വാഹനങ്ങൾ വാഹനങ്ങൾക്കിടയിൽ കൂടി ഓടി ആ രോഗിയുടെ ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഓടിപ്പോകുന്ന ആ രംഗം നമ്മൾ കണ്ടത് അത്രയും ഹൃദയസ്പർശിയായി. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചൊരു നല്ലൊരു ന്യൂസാണ്. ഓരോ ദിവസവും കൊലപാതകങ്ങളും അതുപോലെ തന്നെ അതും ഇതും ആവശ്യമില്ലാത്ത ഓരോ വാർത്തകളാണ് ഈ കഴിഞ്ഞ ഇടയ്ക്കായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കിടയിൽ നല്ല മനുഷ്യരുണ്ടെന്നുള്ള നല്ലൊരു നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവിക്കാനുള്ള ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. ഈ അപർണ മേഡത്തിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു ആ ഒരു ആളുടെ ജീവൻ രക്ഷിക്കാൻ കാണിച്ചിരിക്കുന്ന ആ ഒരു പിന്നെ മനസ്ഥിതിയെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ കൊടുക്കട്ടെ. ഇതുപോലെ തന്നെ ജനങ്ങളെ മുമ്പോട്ടും നല്ല രീതിയിൽ തന്നെ സേവിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുകയാണ്.